ഇനി ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കിയാലോ?
ഡ്രൈ ആക്കിയിട്ടുള്ള കറി റെഡിയായി.
അതിനുള്ള ചെമ്മീനിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഉപ്പുപൊടി ചേർത്ത് നന്നായിട്ടിത് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് മസാലയൊക്കെ പുരണ്ട് നമുക്കൊരു പാത്രം എടുത്ത്,
ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിരിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചെമ്മീൻ നമുക്ക് ശാലോ ഫ്രൈ ചെയ്താൽ മതി. ചെമ്മീൻ നമുക്ക് ശാലോ ഫ്രൈ ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാം. കുറച്ചൊന്ന് ഫ്രൈ കുറച്ച് എണ്ണ നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് അതിലേക്ക് പച്ചമുളക് വട്ടത്തിലരിഞ്ഞ് കറിവേപ്പില, സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള മൊരിയാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി തക്കാളി അരിഞ്ഞത് കൂടി നമുക്ക് ചേർത്തിട്ട് കൊടുക്കാം. സവാളയും തക്കാളി സവാളയും തക്കാളിയും നന്നായിട്ട് വഴറ്റി കിട്ടി. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ചേർക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി. നേരത്തെ നമ്മൾ മുളക് പൊടി കുറച്ച് ചേർത്താണ്, അപ്പോൾ ഞാൻ അര സ്പൂൺ മുളക് പൊടി ചേർത്ത് ഇനി കുറച്ച് നമുക്ക് ഗരം മസാല, ഇത്തിരി വേണ്ട. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് മസാലയെല്ലാം. ഇനി നമുക്ക് പകുതി ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ആ വേവിച്ച് വെച്ചിരുന്ന മസാലയ്ക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മസാലയ്ക്ക് ഒന്ന് ആ ചെമ്മീനിലൊന്ന് പിടിക്കട്ടെ.
കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടുതലിട്ടാൽ അത്രയും സ്വാദാണ് കറിക്ക്. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. ഡ്രൈ ആക്കിയിട്ടുള്ള കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.